ഇന്ന് സെപ്റ്റംബർ 14. ഇനി തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹിയറിംഗ് ഇന്ന് അവസാനിക്കുകയാണ്. ഇന്നലെ വരെ 122 മണ്ഡലങ്ങളിലാണ് ഹിയറിംഗ് നടത്തിയത്. അവരുടെ ഹിയറിംഗ് നടത്തി വോട്ടർ പട്ടിക പരിഷ്കരിക്കാനാണ് പ്രധാന നടപടികൾ എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഹിയറിംഗിലൂടെ 39,297 പേരാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായത്. കുറേ പേർ താമസം മാറിയവരും കുറേ പേർ ജോലി അന്വേഷിച്ച് പോയവരുമാണ്, വിദേശത്ത് ജോലിയുള്ളവരുമാണ്, മരിച്ചവരും കൂട്ടത്തിലുണ്ട്. 21-നാണ് തീവ്ര വോട്ടർ പട്ടിക പരിശോധിച്ച് അന്തിമ വോട്ടർ പട്ടിക വെളിയിൽ വിടുന്നത്. അടുത്ത അറിയിപ്പ്, രാജ്യത്ത് നിലവിൽ പ്രധാനത്തിലുള്ള 100, 500 നോട്ടുകളിൽ പ്രധാന സുരക്ഷാ മാറ്റങ്ങൾ വരുത്താൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരുങ്ങുകയാണ്. 2026-ലെ കറൻസി അപ്ഡേറ്റിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി. എന്നാൽ 2024-ലെ നോട്ട് നിരോധനം പോലെയല്ലെന്നും, ക്ഷമിക്കണം, 2016 മുതലുള്ള നോട്ട് നിരോധനം പോലെയല്ലെന്ന് RBI വ്യക്തമാക്കിയിട്ടുണ്ട്. നോട്ടിൽ രൂപകൽപ്പനയിൽ മാറ്റമില്ലെങ്കിലും അവയെ സുരക്ഷയെ നിലനിർത്താൻ വേണ്ടി ഈടുനിൽപ്പും വർദ്ധിപ്പിക്കാനുള്ള മാറ്റങ്ങളാണ് വരുത്തുന്നത്. നോട്ടിന്റെ പ്രിന്റിങ്ങിൽ കൂടുതൽ വ്യക്തത, നോട്ട് പഴകുന്തോറും മഷി മങ്ങുന്ന കാര്യം പരിഗണിക്കും. കൂടുതൽ വ്യക്തമാവുന്ന രീതിയിൽ പുനർക്രമീകരിക്കും. വാട്ടർ മാർക്കിന്റെ വ്യക്തത പരിഗണിക്കുകയും ലൈറ്ററിങ് കുറച്ചും കൂടെ ശക്തമാക്കുകയും ചെയ്യും. കാഴ്ച പരിമിതി ഉള്ളവർക്ക് കൂടുതൽ വ്യക്തമാക്കാൻ ഉള്ള രീതിയിൽ പുനർക്രമീകരിക്കും. ദൈനംദിന ജീവിതങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന നോട്ടാണ് 100-ന്റെയും 500-ന്റെയും. നിരന്തരമായ ഉപയോഗങ്ങളിൽ ഇവ കേടുവരുന്നത് തടയാൻ വേണ്ടിയാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. കൂടാതെ കള്ളനോട്ടുകൾ നിർമ്മിക്കുന്നത് തടയാൻ വേണ്ടി ആധുനിക സുരക്ഷ സംരക്ഷണം സംവിധാനം കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണെന്ന് ആധുനിക സുരക്ഷാ കേന്ദ്രം ചൂണ്ടിക്കാണിച്ചു. അടുത്ത അറിയിപ്പ് ഇമ്പോർട്ടൻ്റ് അറിയിപ്പാണ്, എല്ലാവരും കാണുക.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുത്തനെ ഉയർന്നിരിക്കുകയാണ്. ഒരു പവൻ സ്വർണത്തിൻ്റെ വില ഇപ്പോൾ 1,15,000-ന് മുകളിൽ ഇപ്പോൾ സ്വർണ്ണവില എത്തിയിട്ടുണ്ട്. ഒരു പവൻ സ്വർണത്തിന് ഒറ്റയടിക്ക് 1214 രൂപയാണ് വർദ്ധിച്ചത്. ഗ്രാമിന് 240 രൂപയാണ് ആനുപാതികമായി വർദ്ധിച്ചത്. 14,255 രൂപയാണ് ഗ്രാമിൻ്റെ വില. രണ്ട് തവണയായി 2400 രൂപ കുറഞ്ഞിരുന്നു പവന്. എന്നാൽ ഇന്ന് വില തിരിച്ചേറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അടുത്ത അറിയിപ്പ് സ്ത്രീ സുരക്ഷാ പെൻഷനായിട്ട് ബന്ധപ്പെട്ടതാണ്. സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിച്ചപ്പോൾ 14 ലക്ഷം അപേക്ഷകരിൽ 10 ലക്ഷം ആളുകൾക്ക് മാത്രമാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ അപ്രൂവ് ആയിട്ടുള്ളൂ. അപേക്ഷ നൽകിയിട്ടും തുക ലഭിക്കാത്തവർ ഓൺലൈൻ സെൻറ്റർ വഴി, അതായത് അക്ഷയ സെൻറ്റർ വഴി നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപേക്ഷകരുടെ പിശകുണ്ടെങ്കിൽ അത് തിരുത്തി റീസർട്ടിഫിക്കറ്റ് ചെയ്താൽ മാത്രമാണ് അപേക്ഷ അപ്രൂവ് ആവുള്ളൂ. മാർച്ച് മാസത്തിലും സ്ത്രീ സുരക്ഷാ പെൻഷൻ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മാർച്ച് മാസത്തിലും ലഭിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ തെറ്റുകൾ തിരുത്തി റീസർട്ടിഫിക്കറ്റ് ചെയ്യുക. അന്ന് അങ്ങനെ മാത്രമാണ് ഈ തുക ലഭിക്കുകയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.